കാലിന് ഈ ഫ്രാക്ചർ പറ്റിയ പിന്നെ ഞാൻ അധികം നേരത്തെ ഒന്നും എണീക്കാറില്ല. കാര്യം മെഡിസിനൊക്കെ കഴിച്ചിട്ടാണല്ലോ കിടക്കുന്നത്. ഇന്നപ്പൊ പതിവിലും നേരത്തെ എണീറ്റ് അങ്ങനെ ഞാൻ വെളിയിലോട്ടൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുവായിരുന്നേ. ഇപ്പൊ ഈ കാലൊടിഞ്ഞതിന് ശേഷമേ എന്റെ day in my life full ഈ കട്ടിലിൽ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ഒന്ന് ഇറങ്ങിയൊന്നും പോയി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതിനിടക്കാണ് ഇവിടെ എന്തൊരു പാടും വന്നു. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. രാവിലെ എണീക്കുന്നു, പിന്നെ രാവിലെ തന്നെ അമ്മ ഒരു കപ്പ് ചായ കൊണ്ടുതരും. അത് കുടിച്ചിട്ട് പിന്നെയും കിടക്കും. പിന്നെ ഞാൻ എണീക്കുന്നത് ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇല്ലേ തെളിഞ്ഞു നിന്ന ആ ആകാശം എല്ലാം ഇരുണ്ടുകൂടി. ദേ ഇത്രയും ശക്തിക്ക് മഴ പെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേക്കും കുഞ്ഞെഴുന്നേറ്റായിരുന്നു. കുഞ്ഞിനെയൊക്കെ കുളിപ്പിച്ച് അങ്ങനെ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നേക്കുവാണേ. ചിറ്റയാണ് ഇപ്പൊ അവന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, എൻ്റെ കാര്യങ്ങളും. മൂന്ന് മൂന്നര ആകുമ്പോഴാണ് കേട്ടോ അമ്മ വരുന്നത്. അതുവരെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ചിറ്റ എനിക്ക് എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് തരും കേട്ടോ. കൈ കഴുകാനും. കാര്യം എണീറ്റ് നടക്കാൻ പറ്റുന്നില്ല. ആ ഒരു സങ്കടം സത്യം പറഞ്ഞ ഇതിന്റെ ഇൻട്രോ എടുത്തപ്പോ എൻ്റെ മുഖത്ത് നന്നായിട്ടുണ്ട്. ഞാനത് എത്രയും കവർ ചെയ്ത് സംസാരിക്കാൻ നോക്കിയിട്ടും പറ്റുന്നില്ലായിരുന്നു. എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ ഇങ്ങനെ കാലൊടിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നതിൽ. അങ്ങനെ മോനെ ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കിയിട്ട് ഞാനും പല്ലെല്ലാം തേച്ച് ഫുഡൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാണ് അച്ചിച്ചിറ്റെ. ചിറ്റയ്ക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര മടി. പിന്നെ ഒരിക്കലാകട്ടെ എന്ന് പറഞ്ഞിട്ട് ചിറ്റ സ്കൂട്ടായി. ഇന്ന് രാവിലത്തേക്ക് ചിറ്റ ദോശയും ചമ്മന്തിയും ഒക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ഈ സമയത്ത് ഹരിക്കുട്ടൻ വഴക്കിട്ടോണ്ടിരിക്കുവാ. എന്തിനാണെന്നറിയത്തില്ല, എങ്കിലും എന്നെ ഇങ്ങനെ തോണ്ടി തോണ്ടി ഇരിക്കുന്നുണ്ട് ഇതൊന്നും കഴിക്കാതെ. പിന്നെ ഞാൻ ചിറ്റയുടെ കാര്യം പറഞ്ഞാലേ, ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരാളെങ്കിലും കാണത്തില്ലേ നമുക്ക് എന്തെങ്കിലും ഒരു വയ്യാഴിക വന്നാ ഓടി വന്ന് നമ്മളെ പരിചരിക്കാനും നമുക്ക് വേണ്ടിയിട്ട് അവരുടെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണെങ്കിലും വന്ന് നിൽക്കാനൊക്കെ. അങ്ങനെ എൻ്റെ ജീവിതത്തിലുള്ള ഒരാളാണ് കേട്ടോ. എനിക്ക് എപ്പോഴൊക്കെ ഒരു ഒരു സഹായം വേണം എന്നുള്ളൊരു ഘട്ടങ്ങളിൽ എപ്പോഴും ചിറ്റയാ കേട്ടോ ഓടി വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതേ.
ഹരിക്കുട്ടാ, ഹരിക്കുട്ടാ, കുഞ്ഞാവേ,
അതുകൊണ്ട് ജീവിതത്തിൽ ഒരു ഒരു കടപ്പാട് എനിക്ക് എപ്പോഴും ചിറ്റയോടുണ്ട് കേട്ടോ.
ഞാനൊരു പ്രവാസിയുടെ ഭാര്യയാണ് കേട്ടോ. കുവൈറ്റിലാണ് എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസമേ കുവൈറ്റിലുണ്ടായ ആ ഒരു തീപിടുത്തമൊക്കെ നമുക്ക് ഒത്തിരി വിഷമം ഉണ്ടാക്കിയൊരു കാര്യമാണ്. എന്താന്ന് വെച്ചാലേ അത് ഓരോ പ്രവാസികളുടെ ഭാര്യമാർക്ക് മനസ്സിലാകും. അവിടെ എന്തെങ്കിലും ഒന്ന് ആണെന്ന് കേൾക്കുമ്പോ നമ്മുടെ ഉള്ളിൽ തീയാണ്. ഏഹ് അവരവിടെ അനുഭവിക്കുന്ന അതേ വേദനകളും സങ്കടങ്ങളും സ്ട്രഗിളിങ്ങും ഒക്കെ തന്നെ കേട്ടോ നമ്മളിവിടെ ഭാര്യമാരും അനുഭവിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടിയാണല്ലോ അവര് പോയി അത്രയും കഷ്ടപ്പെടുന്നതെന്ന് ഓർക്കുമ്പം നമ്മളിതൊക്കെ നമുക്ക് വളരെ ചെറിയ വേദനകളായിട്ട് മാത്രമേ നമുക്ക് എനിക്ക് തോന്നാറുള്ളൂ കേട്ടോ. ഞാനങ്ങനെ കുളിച്ചിട്ടൊക്കെ വന്നതേ ഉള്ളൂ കേട്ടോ. കുളിച്ചിട്ടൊക്കെ വന്നപ്പോ ഹരിക്കുട്ടനെ ഞാൻ കുളിപ്പിച്ചു. നേരത്തെ ഞാൻ കുളിപ്പിച്ചു. ഞാൻ കുളിക്കുന്നതിന് മുന്നേ ഹരിക്കുട്ടനെ കുളിപ്പിച്ചു. പിന്നെ ഹരിക്കുട്ടൻ ഇവിടെ പടം വര, എഴുത്ത്, ഭിത്തി കുത്തിവരയായിട്ടൊക്കെ അങ്ങനെ ഇരിക്കുക. ഇതാണ് ഞങ്ങളുടെ മെയിൻ വിനോദം. പടമൊക്കെ ഇങ്ങനെ വരച്ച് ഞാൻ കൊടുക്കും. പിന്നെ ഹരിക്കുട്ടന്റെ എഴുത്തുകളാണ് ഇത്, കീറല്, ഇതൊക്കെയാണ് ഹരിക്കുട്ടന്റെ ഇപ്പോഴത്തെ പണികള്. വായി വെക്കാതെ, വായി വെക്കാതെ പൊന്ന്. ആ പിന്നെ ഇരുന്നോണ്ടുള്ള പണികളെല്ലാം ചെയ്യും. കുളിച്ചിട്ട് വന്നപ്പോ ഓർത്തത് ബെഡ്ഷീറ്റൊക്കെ മാറ്റി മടക്കാനുണ്ടല്ലോ എന്ന്. ഈ നടുവ് നടുവൊന്ന് ഇടിച്ചാണ് വീണത്. അതുകൊണ്ട് ഈ ബെഡൊക്കെ എടുത്ത് മാറ്റി. ഭയങ്കര നടുവ് തന്നെ, നമുക്കിങ്ങനെ ഇരിക്കാനും പറ്റില്ല. ഏതായാലും ഇരുന്നോണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു ജോലികളൊക്കെ, ഈ പച്ചക്കറി അരിയലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഞാൻ ചെയ്യും കേട്ടോ. അല്ലെ പിന്നെ നമ്മളങ്ങ് ബോറടിച്ചു പോകും. ഇനിയിപ്പ എന്താ, ഹരിക്കുട്ടനായിട്ട് ഇങ്ങനെ കുറച്ചേരം ഇരിക്കണം, ചോറ് കഴിക്കണം. അതാകുമ്പോഴ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക്, ഉച്ച ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴത്തേക്ക് അമ്മ വരും. ഇന്ന് പിന്നെ ഒരു പിന്നെ ഒരു ഫുഡ് പച്ചക്കറിയും ചെമ്മീനും കൂടെയൊക്കെ ഇട്ടുള്ള ഒരു മെഴുക്കുപുരട്ടി പോലെ ഉണ്ട്. അതിന്റെ അതൊരു റെസിപ്പി, അതിന്റെ ഒരു വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്. ഉച്ച കഴിഞ്ഞ് ഹരിത വരും. അപ്പൊ അങ്ങനെ ഇരിക്കുന്നു ഞങ്ങള്.
ഇതിപ്പോൾ ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിച്ച് ഞാനും കുഞ്ഞുമാവയും കൂടെ റെസ്റ്റൊക്കെ എടുത്തിരിക്കുന്ന സമയമാണേ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഹരിത വന്നേ. ഇന്ന് ചിക്കുവിന് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോഴത്തേക്കും ഹരിതയും കുഞ്ഞും അമ്മയുടെ അച്ഛൻ്റെ അടുക്കൽ, അതായത് ഞങ്ങളുടെ കൂടെ കാണുമെന്ന്. ചിക്കുവിന് നൈറ്റ് ഡ്യൂട്ടി ഉള്ള സമയങ്ങളിൽ ഇങ്ങനെയാണ്, അവരിവിടെ വന്നാണ് കിടക്കാറ്.
അപ്പോൾ ഇന്ന് രാത്രിയിലത്തേക്ക് ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ലെയർ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി മുട്ടക്കറിയൊക്കെ വെച്ച് ഞങ്ങളങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കുഞ്ഞുങ്ങളുമായിട്ടങ്ങനെ കുഞ്ഞുങ്ങളുടെ ഓരോ തമാശകളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുമായിരുന്നേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ആ ബെല്ലൈക്കൻ കൂടെ ഓളൊന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. Thank.